നമസ്കാരം. പുതുവർഷ ദിനത്തിൽ ഹോട്ടൽ മുറിയിൽ അമ്മയെയും നാല് സഹോദരിമാരെയും കൊലപ്പെടുത്തിയതിന്റെ കാരണം വെളിപ്പെടുത്തി യുവാവ്. ലക്നൌവിലെ ഹോട്ടൽ ശരൺജിത്തിലാണ് ക്രൂരകൃത്യം അരങ്ങേറിയത്. സഹോദരിമാരെ വിൽക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് താൻ കൊല നടത്തിയതെന്നാണ് പ്രതി ആഗ്ര സ്വദേശിയായ അർഷാദ് പറയുന്നത്. കുറ്റകൃത്യം നടന്ന മണിക്കൂറുകൾക്ക് ശേഷം പുറത്തു വന്ന വീഡിയോയിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ഭൂമാഫിയ തന്നെയും കുടുംബത്തെയും ഇറക്കിവിടുമെന്നും അവർ തന്റെ സഹോദരിമാരെ തട്ടിക്കൊണ്ടുപോയി വിൽക്കുമെന്നുമാണ് ഇയാൾ പുറത്തുവിട്ടിരിക്കുന്ന ഒരു വീഡിയോയിൽ പറയുന്നത്. കൊലപാതകത്തിന് പിതാവിന്റെ സഹായം ഉണ്ടായിരുന്നുവെന്നും ഇയാൾ പറയുന്നു. അമ്മയെ മൂന്ന് സഹോദരിമാരെ കൊലപ്പെടുത്തിയെന്നും നാലാമത്തെ ആൾ ഇപ്പോൾ മരിക്കുമെന്നുമാണ് ഇയാൾ പുറത്തുവിട്ട വീഡിയോയിൽ പറയുന്നത്. കഴുത്ത് ഞെരിച്ച ശേഷം കൈഞ്ഞരമ്പ് മുറിച്ചാണ് മൂന്ന് പേരെയും കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഇവരുടെ മൃതദേഹങ്ങളും വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അർഷദിന്റെ അമ്മ അസ്മ, സഹോദരിമാരായ ആലിയ, അൽഷിയ, അക്സ, റഹീം എന്നിവരാണ് മരിച്ചത്. അയൽവാസികളുടെ ക്രൂരത കാരണമാണ് എൻ്റെ കുടുംബം ഈ അവസ്ഥയിലെത്തിയത്. ഈ വീഡിയോ പോലീസിന് ലഭിക്കുമ്പോൾ നാട്ടുകാരാണ് ഉത്തരവാദികളെന്ന് എല്ലാവരും അറിയണം. ഞങ്ങളെ ഉപദ്രവിച്ച് അവർ വീട് പിടിച്ചെടുത്തു. ഞങ്ങൾ എതിർത്തെങ്കിലും ആരും കേട്ടില്ല. തെരുവിൽ തണുത്ത് വിറച്ച് ഉറങ്ങാൻ തുടങ്ങിയിട്ട് 15 ദിവസമായി. ഇനിയും ഇത് തുടരാനാവില്ല. അവർ വീടുകൾ പിടിച്ചെടുത്തു. അതിൻ്റെ രേഖകൾ എൻ്റെ കയ്യിലുണ്ടെന്നും വീഡിയോയിൽ അർഷാദ് പറയുന്നു. മരണത്തിന് കാരണക്കാരായവരുടെ പേരും ഇയാൾ എടുത്തു പറയുന്നുണ്ട്. റാണു, അഫ്താബ്, അലീം ഖാൻ, സലീം, ആരിഫ്, അഹമ്മദ്, അസ്ഹർ ഇവരെല്ലാം ഭൂമാഫിയയുടെ ആൾക്കാരാണ്. പെൺകുട്ടികളെ വിൽക്കുന്നവരുമാണ്. എന്നെയും പിതാവിനെയും വ്യാജ കേസുകളിൽപ്പെടുത്തി സഹോദരിമാരെ വിൽക്കാനാണ് പദ്ധതിയിട്ടിരുന്നതെന്നും അയാൾ ആരോപിക്കുന്നു. അതുകൊണ്ടാണ് എനിക്ക് സഹോദരിമാരെ കൊല്ലേണ്ടി വന്നത്. രാവിലെ വരെ ഞാൻ ജീവനോടെ ഇരിക്കണമെന്നില്ല. ഞങ്ങൾ ഭൂതാനിൽ നിന്നുള്ളവരാണ്. 1947 മുതൽ ഞങ്ങളിവിടെ താമസിക്കുന്നവരാണെന്നതിൻ്റെ രേഖ എൻ്റെ ബന്ധുവിൻ്റെ കൈവശമുണ്ട്. ഞങ്ങൾ ബംഗ്ലാദേശിൽ നിന്ന് വന്നവരാണെന്നാണ് അവർ പറയുന്നതെന്നും വീഡിയോയിൽ ഇയാൾ പറയുന്നു. കുടുംബത്തിന് മതം മാറണമെന്ന ആഗ്രഹമുണ്ടായിരുന്നുവെന്നും ഇയാൾ വീഡിയോയിൽ വെളിപ്പെടുത്തുന്നുണ്ട്. നീതി ലഭ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനോട് ഇയാൾ അപേക്ഷ നൽകിയിരുന്നു. സഹായത്തിനായി പലരെയും സമീപിച്ചു, പക്ഷേ ആരും സഹായിച്ചില്ല. ഇപ്പോൾ എൻ്റെ സഹോദരിമാർ മരിച്ചു. ഞാനും കുറച്ചു കഴിയുമ്പോൾ മരിക്കും. ഇന്ത്യയിലെ ഒരു കുടുംബവും ഇത്തരമൊരു നടപടിയിലേക്ക് നിർബന്ധിതമാക്കപ്പെടരുത്. ഞങ്ങൾക്ക് നീതി ലഭിക്കണം. അവർക്ക് ശക്തമായ ശിക്ഷ കിട്ടണം. അവർക്ക് രാഷ്ട്രീയക്കാരും നേതാക്കന്മാരുമായി ബന്ധമുണ്ട്. ഞങ്ങളുടെ പകുതി ഭൂമി അവർ പിടിച്ചെടുത്തു. മറ്റേ പകുതിയും പിടിച്ചെടുക്കും. ഞങ്ങളുടെ ഭൂമിയിൽ ഒരു ക്ഷേത്രം ഉയർന്നു വരണം. വസ്തുവകകൾ അനാഥാലയത്തിന് നൽകണം. എൻ്റെ പിതാവിനൊപ്പമാണ് ഞാൻ അവരെ കൊലപ്പെടുത്തിയത്. വേറെ എന്ത് മാർഗമാണ് എനിക്കുള്ളത്? ഹൈദരാബാദിൽ ഇവരെ വിൽക്കുന്നത് കാണണമോ? അവർക്ക് നീതി കിട്ടണമെന്ന് ഉറപ്പുവരുത്തണം. ഇന്ന് അവരൊത്തിരി കഷ്ടപ്പെട്ടു. ഞങ്ങൾ അവരുടെ അഭിമാനം രക്ഷിച്ചുവെന്നും വീഡിയോയിൽ ഇയാൾ പറയുന്നു. സംഭവശേഷം ഇയാൾ ഒളിവിലാണ്. അതേസമയം അർഷാദ് ആഗ്ര സ്വദേശിയാണെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ നിന്ന് വ്യക്തമായതായി സെൻട്രൽ ലക്നൗ DCP Raveena ത്യാഗി വ്യക്തമാക്കിയിരുന്നു. കുടുംബ പ്രശ്നമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. സംഭവത്തിൽ വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. തെളിവുകൾ ശേഖരിക്കുന്നതിന് ഫോറൻസിക് സംഘം സ്ഥലത്തുണ്ടെന്നും അവർ അറിയിച്ചു. ഇയാളെ പിടികൂടാനുള്ള ശ്രമങ്ങൾ തുടരുന്നതായും central Lucknow deputy police commissioner അറിയിച്ചു.